പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട കാർഷിക വിളകളും അനുബന്ധ ചോദ്യങ്ങളുമാണ്. അപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായിട്ട് നടന്നിട്ടുള്ള ടെൻത്ത് പ്രിലിംസിൽ ചോദിച്ചിട്ടുള്ള ഈ ഒരു സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസ് ഈ ഒരൊറ്റ ക്ലാസ്സിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ വെണ്ടയുടെ ഇനം ഏത്? ഇതിൽ ആൻസർ ഡി ആണ്, അനാമികയാണ് കേട്ടോ. അനാമിക ഒരു വെണ്ട ഇനമാണ്. വെണ്ടയുടെ സങ്കര ഇനങ്ങൾ നമുക്ക് നോക്കാം. കിരൺ, സൽകീർത്തി, അരുണ. ഇത് നമുക്കെങ്ങനെ ഓർത്ത് വെക്കാം? കിരണും അരുണയും ബ്രദർ ആൻഡ് സിസ്റ്റേഴ്സ് ആയിരുന്നു. അങ്ങനെ അവർ വെണ്ട കൃഷിയൊക്കെ നടത്തി നാട്ടിൽ ഒത്തിരി സൽകീർത്തി നേടിയെന്ന് ആലോചിക്കാം കേട്ടോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? ആൻസർ ബി ആണ്, പാലക്കാടാണ് ഉത്തരം. കേരളത്തിൽ കാർഷിക ദിനമായി ആചരിക്കുന്ന ദിനം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ചിങ്ങം ഒന്നാണ് കേട്ടോ. ചിങ്ങം ഒന്നാണ് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. തെങ്ങിന്റെ സങ്കരയിനം അല്ലാത്തത് ഏത്? ഓപ്ഷൻ സി ആണ് ഉത്തരം, അക്ഷയാണ് തെങ്ങിന്റെ സങ്കരയിനം അല്ലാത്തത്. ബാക്കി ചന്ദ്രലക്ഷ, ലക്ഷഗംഗ, ചന്ദ്രശേഖര ഇതെല്ലാം എന്താണ്? തെങ്ങിന്റെ സങ്കരയിനങ്ങളാണ്. ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര. അത് തെങ്ങിന്റെ പ്രധാനപ്പെട്ട സങ്കരയിനങ്ങൾ നമുക്ക് നോക്കാം. ലക്ഷഗംഗ, കേരഗംഗ, അനന്തഗംഗ, കേരശ്രീ, കേരസൗഭാഗ്യ, കേരസാഗര, കേരമധുര. ഇത് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് കേരശ്രീ, കേരസൗഭാഗ്യ, കേരസാഗരയിലൊക്കെ എന്താണ് ഒരു കേരുണ്ടല്ലേ. ബാക്കി ഈ മൂന്നെണ്ണം നമുക്ക് നോക്കിയാൽ, ആദ്യത്തെ മൂന്നെണ്ണം നോക്കിയാൽ ലക്ഷഗംഗ, കേരഗംഗ, അനന്തഗംഗ. അല്ലെ, ഈ കേരഗംഗേന്റെ കൂടെ ഒരു കേരളുകൊണ്ട് നമുക്ക് മനസ്സിലാവും. ഓക്കെ, കേര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരം എന്ന് പറഞ്ഞാൽ തേങ്ങയാണ്. അപ്പോൾ അത് നമുക്ക് എന്നാൽ ലക്ഷഗംഗ, അനന്തഗംഗ ഇവ ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗംഗാ നദി ആലോചിക്കുക. ഗംഗാ നദി ഒരു പുണ്യനദി എന്നാണല്ലോ വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഗംഗാ നദിയിൽ പോയിട്ട് എന്ത് ചെയ്യണം? തേങ്ങ ഇട്ടു. നമ്മൾ തേങ്ങ എവിടെ കൊണ്ടിട്ടു? ഗംഗയിൽ കൊണ്ടിട്ടു എന്ന് ആലോചിക്കുക കേട്ടോ. ഗംഗാ നദി. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? എന്താണ് ഉത്തരം? ഓപ്ഷൻ ബി ആണ്, കാസർഗോഡാണ്. ഒത്തിരി തവണ പ്രിലിംസിൽ തന്നെ ഒത്തിരി തവണ ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പയറുവർഗ്ഗത്തിൽ ഉൾപ്പെടാത്ത വിത്തിനം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഹരിതയാണ്. ജ്യോതിക, ലോല, മാലിക ഈ മൂന്ന് എന്താണ്? പയർ വർഗ്ഗത്തിൽപ്പെട്ടതാണ്. ഹരിതയാണെങ്കിലോ, ഹരിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗിനിയ പുല്ലാണ് കേട്ടോ, ഒരു പുല്ല് വെറൈറ്റിയാണ്. അതുപോലെ ഹരിതം, ഹരിതമുണ്ട്. ഹരിതം ഒരു കുടംപുളിയാണ് അല്ലേ, കുടംപുളിയാണ്. പയറിന്റെ കുറച്ച് സങ്കരയിനങ്ങൾ നോക്കാം. ശാരിക, കൈരളി, ഭാഗ്യലക്ഷ്മി, ഭാഗ്യലക്ഷ്മി, ലോല, വൈജയന്തി, വെള്ളായണി ജ്യോതിക, ഗീതിക. ഇതിലെ ഭാഗ്യലക്ഷ്മി, ലോലയൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ചന്ദ്രശങ്കര എന്ന സങ്കരയിനം തെങ്ങ് ഏത് ഇനങ്ങളിൽ നിന്നാണ് വികസിപ്പിച്ചെടുത്തത്? ഓപ്ഷൻ ബി ആണ്, ചാവക്കാട് ഓറഞ്ചും വെസ്റ്റ് കോസ്റ്റ് ടോളും ആണ് കേട്ടോ. ചാവക്കാട് ഓറഞ്ചും വെസ്റ്റ് കോസ്റ്റ് ടോളും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടായ ആളാണ് ചന്ദ്രശങ്കര. കേരളത്തിലെ മണ്ണുത്തിയിൽ വികസിപ്പിച്ചെടുത്ത മികച്ച പാവൽ വിത്തിനം ഏത്? ബി ആണ്, പ്രിയങ്കയാണ് കേട്ടോ, പ്രിയങ്ക. അപ്പം പാവലിന്റെ സങ്കര ഇനങ്ങൾ നോക്കാം. പ്രിയ, പ്രിയങ്ക, പ്രീതി. ഇത് ഈ പ്രിയ, പ്രിയങ്ക, പ്രീതി ഓർത്ത് വെക്കാൻ കുറച്ച് എളുപ്പമാണല്ലേ. നമ്മൾ സ്ഥിരം കേൾക്കുന്ന സഹോദരിമാരുടെ പേര് പോലുള്ള പേരുകളാണിത്, ഈ പ്രിയ, പ്രിയങ്ക, പ്രീതി. പയർ ചെടിയുടെ സങ്കരയിനം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഭാഗ്യലക്ഷ്മി. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലേ ഭാഗ്യലക്ഷ്മിനെ കുറിച്ചിട്ട്. അപ്പം ഭാഗ്യലക്ഷ്മി എന്താണ്? ഒരു പയർ സങ്കരയിനമാണ്. അപ്പോൾ ഇതിലുള്ള അനാമിക, അനാമിക നമ്മൾ നേരത്തെ പഠിച്ചു. അനാമിക എന്താണ്? വെണ്ടയാണ്, വെണ്ട വെറൈറ്റിയാണ് കേട്ടോ.
അടുത്ത question, Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, കോഴിക്കോടാണ്. സുഗന്ധവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ് കേട്ടോ, കോഴിക്കോട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അട്ടപ്പാടിയിലെ ഗോത്ര സമൂഹങ്ങൾക്കിടയിൽ ഇന്നും നിലവിലുള്ള കൃഷിരീതി ഏത്? ഓപ്ഷൻ സി ആണ്, പുനം കൃഷിയാണ് കേട്ടോ, പുനം കൃഷി. അപ്പോൾ എന്താണ് പുനം കൃഷി? നമ്മൾ കേട്ടിട്ടുണ്ട് സ്ലാഷ് ആൻഡ് ബേൺ കൃഷി രീതി അല്ലേ? സ്ലാഷ് ആൻഡ് ബേൺ കൃഷി രീതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ട്രൈബൽ സമൂഹങ്ങളൊക്കെ ഒരു പ്രത്യേക ഒരു ഏരിയയിൽ മരങ്ങളൊക്കെ വെട്ടിത്തെളിച്ച് അവിടെ കൃഷി ചെയ്ത് ചെയ്തു തുടങ്ങുന്നു. ആ ഫലഭൂയിഷ്ടമായിട്ടുള്ള ആ മണ്ണിൽ കൃഷി ചെയ്യുകയും അതിന് ചുറ്റും അവർ ഒരു സെറ്റിൽമെൻ്റായിട്ട് അവിടെ താമസിക്കുകയൊക്കെ ചെയ്യും. കുറച്ച് വർഷങ്ങൾ അവിടെ നിന്ന് ആ മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി കുറഞ്ഞതിന് ശേഷം അവർ മറ്റൊരു സ്ഥലം തേടിപ്പോകുന്നു. അവിടെയും ഇതുപോലെ മരങ്ങളെല്ലാം ഒരു കുറേ ഭാഗം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വീണ്ടും കൃഷി ചെയ്യുന്നു. ഈ ഒരു ഈ ഒരു രീതിനെയാണ് സ്ലാഷ് ആൻഡ് ബേൺ എന്നറിയപ്പെടുക. ചേരിക്കൽ കൃഷി എന്ന് വിളിക്കുക കേട്ടോ. എന്താണ് ചേരിക്കൽ കൃഷി? അടുത്ത ചോദ്യം, ചേറ്റുവ മത്സ്യബന്ധന തുറമുഖം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂരാണ് ചേറ്റുവ മത്സ്യബന്ധന തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. കേരള മത്സ്യഫെഡിന്റെ ആസ്ഥാനം, കേരള മത്സ്യഫെഡിന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ്. കേന്ദ്ര മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നു ചെയ്യുന്നത് എവിടെ? അപ്പോൾ എവിടെയാണ്? ഡി ആണ് ഉത്തരം, കൊച്ചിയാണ് കേട്ടോ, കൊച്ചി. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ഓപ്ഷൻ സി ആണ്, തിരുവനന്തപുരം അല്ലേ? തിരുവനന്തപുരത്തെ ശ്രീകാര്യത്താണ് കേട്ടോ. Indian Institute of Spices Research എവിടെ സ്ഥിതി ചെയ്യുന്നു? ആൻസർ എന്താണ്? ഓപ്ഷൻ എ ആണ്, കോഴിക്കോടാണ് കേട്ടോ, കോഴിക്കോട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്രധാന കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളും അവയുടെ ആസ്ഥാനവും ചുവടെ നൽകിയിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒന്നാമത്തത് തെറ്റാണല്ലേ. എന്താണ് കാരണം? എവിടെയാണ് കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം? അതെവിടെയാണ്? ശ്രീകാര്യത്താണ്, തിരുവനന്തപുരത്താണല്ലേ. രണ്ടാമതാണ് സ്പൈസസ് റിസർച്ച് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്, ശരിയാണ്. അടുത്തത് തോട്ടവിള ഗവേഷണ കേന്ദ്രം, അതെവിടെയാണ്? അതാണ് എവിടെ? കാസർഗോഡുള്ളത് അല്ലേ, കാസർഗോഡുള്ളത്. അപ്പോൾ ഇതും തെറ്റാണ്. പിന്നെ കേരള കാർഷിക സർവകലാശാല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മണ്ണുത്തിയാണ്. അപ്പോൾ ഇതും ശരിയാണ്. അപ്പോൾ ഉത്തരം ഏതായിരിക്കും വരിക? രണ്ടും നാലും അല്ലേ? ഓപ്ഷൻ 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 സി ആയിരിക്കും ഉത്തരം വരാം, രണ്ടും നാലും. രണ്ട്. താഴെ പറയുന്നവയിൽ കേരളത്തിലെ നെല്ലിനങ്ങൾ ഏതെല്ലാം? ഒന്നും നാലും, പവിത്രയും അന്നപൂർണയാണ് കേട്ടോ, പവിത്ര അന്നപൂർണ. ഇതിൽ ജ്യോതിക എന്താണ്? ജ്യോതിക എന്താണ് ഓർത്തു നോക്കാമോ? അതുപോലെ ജ്വാലാമുഖി, ജ്വാലാമുഖി മുളകാണ് കേട്ടോ, മുളകാണ്. സങ്കരയിനം നെല്ലിന് ഉദാഹരണം. സങ്ക ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ്, അന്നപൂർണയാണ് കേട്ടോ, അന്നപൂർണ. പയർ ചെടിയുടെ സങ്കരയിനം ഏതാണ്? പയർ ചെടിയുടെ സങ്കരയിനം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഭാഗ്യലക്ഷ്മി, ഭാഗ്യലക്ഷ്മിയാണ്. താഴെ കൊടുത്തവയിൽ നെല്ലിൻ്റെ സങ്കരയിനങ്ങൾ അല്ലാത്തത് ഏത്? അപ്പോൾ നെല്ലിൻ്റെ സങ്കരയിനങ്ങൾ രണ്ട് മൂന്ന് തവണ ചോദിച്ചു, നോട്ട് ചെയ്യണം. അല്ലാത്തത് ഏതാണ്? അനാമികയും അർക്കയും അല്ല. അപ്പോൾ ഓപ്ഷൻ എന്താണ്? രണ്ടും നാലും. രണ്ടും നാലാണ് ഉത്തരം. പവിത്രയും ഹ്രസ്വയും നെല്ലിൻ്റെ ഇനങ്ങളാണ്. പവിത്രയും ഹ്രസ്വയും എന്താണ്? നെല്ലിൻ്റെ ഇനങ്ങളാണ് കേട്ടോ, നെല്ലിൻ്റെ ഇനങ്ങളാണ്. യവനപ്രിയ എന്നറിയപ്പെടുന്ന സുഗന്ധദ്രവ്യം എന്താണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ ഉത്തരം, കുരുമുളക്. ഇരുപത്തേഴാമത് സംസ്ഥാന വിത്ത് ഉപസമിതി തീരുമാനപ്രകാരം മണ്ണുത്തി കാർഷിക ഗവേഷണശാല വികസിപ്പിച്ചെടുത്തതും തൃശ്ശൂർ ജില്ലയിലെ കോൾപ്പാടങ്ങളിലേക്ക് അനുയോജ്യമായതും ആയ നെല്ലിൻ്റെ ഇനം ഏതാണ്? നെല്ലിൻ്റെ ഇനം ഏതാണ്? ഓപ്ഷൻ സി ആണ് ഉത്തരം, കെ എ യു മനുരത്നയാണ് കേട്ടോ, കെ എ യു മനുരത്ന. അടുത്ത ചോദ്യം നോക്കാം. ഉപ്പിൻ്റെ അംശമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന അത്യുൽപാദന ശേഷിയുള്ള ഒരു നെല്ലിനം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഏയോമാണ് കേട്ടോ, ഏയോമാണ് ഉത്തരം. കേരളത്തിലെ മണ്ണുത്തിയിൽ വികസിപ്പിച്ചെടുത്ത മികച്ച പാവൽ വിത്തിനം ഏത്? ഉത്തരം എന്താണ്? പ്രിയങ്കയാണല്ലേ. പ്രിയങ്ക നമ്മൾ ഓൾറെഡി പഠിച്ചു അല്ലേ. പാവൽ ഏതൊക്കെയായിരുന്നു? മൂന്ന് സഹോദരിമാർ, പ്രിയ, പ്രിയങ്ക, പ്രീതി അല്ലേ. പ്രിയ, പ്രിയങ്ക, പ്രീതി. അപ്പോൾ ഓപ്ഷൻ ഉത്തരം ഓപ്ഷൻ ബി ആണ്, പ്രിയങ്ക. നമ്മുടെ ടെൻത്ത് പ്രിലിംസിലെ സിലബസിലുള്ള കാർഷിക വിളകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പം നോക്കിയത്. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? കൂടുതലായിട്ടും ക്വസ്റ്റ്യൻസ് വരുന്നത് ഒന്ന് സങ്കര ഇനങ്ങളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന സ്ഥാപനങ്ങളുടെ ആസ്ഥാനങ്ങളും ചോദിക്കുന്നുണ്ടല്ലേ. അപ്പം ഈ രണ്ട് ഏരിയയും നിങ്ങൾ എന്തായാലും ഫോക്കസ് ചെയ്ത് പഠിച്ചിട്ട് പോകണം. ഇതിപ്പോൾ പി വൈ ക്യു വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു അസംഷനിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് വിളകളുടെയും അതുപോലെ തന്നെ പി വൈ ക്യൂവിൽ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യണം, എക്സാമിന് മുന്നേ നോക്കിയിട്ട് പോണേ. അപ്പോൾ നെല്ലിൻ്റെ നോക്കാം. നമ്മൾ കുറച്ച് പഠിച്ചല്ലോ, ഏതൊക്കെയായിരുന്നു? പവിത്ര പഠിച്ചു, അതുപോലെ അന്നപൂർണ പഠിച്ചു, മനുപ്രിയ, മനുരത്ന, അന്നപൂർണ, അയ്യാറെട്ട്, ജയ. ജയ പിന്നെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അശ്വതി, രോഹിണി, ത്രിവേണി, കാർത്തിക, ബസുമതി. ബസുമതി എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അടുത്തത് വെണ്ടയാണ്. വെണ്ട കിരണാണ്. കിരൺ ഞാൻ നേരത്തെ പറഞ്ഞു, കിരൺ, അരുണ, അതുപോലെ തന്നെ എന്താണ് അവർ വെണ്ട കൃഷി ചെയ്തപ്പം സൽകീർത്തി നേടി അല്ലേ. സൽകീർത്തി എല്ലാം വെണ്ടയാണ്. അടുത്തത് പാവലാണ്. പാവലിൻ്റെ സഹ പാവൽ സഹോദരിമാരാരൊക്കെയാണ്? പ്രിയങ്ക, പ്രിയ, പ്രീതി അല്ലേ. അടുത്തത് മുളക്, ജ്വാല, ജ്വാലാമുഖി, ഉജ്ജ്വല. ഇതെങ്ങനെ ഓർത്ത് വയ്ക്കാം? ഈ മുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എരിയുമല്ലേ, നമുക്ക് തീ പിടിച്ച പോലെ നമ്മൾ എരിയുമല്ലേ. ജ്വാല ഒരു ഒരു മുളക് എരിവിൻ്റെ ജ്വാലയാണല്ലേ നമുക്കത് കഴിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുക. അങ്ങനെ ആലോചിക്കാം കേട്ടോ. ജ്വാല, ജ്വാലാമുഖി, ഉജ്ജ്വല, ഇതൊക്കെ ഒരു പപ്പായയുടെ സങ്കരയിനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏതൊക്കെയാണ്? Washington, honey dew, Pusa dwarf. അടുത്ത മരച്ചീനികൾ നോക്കാം. ശ്രീസഹ്യം, ശ്രീവിശാഖം, ശ്രീജയ. മത്തൻ്റെ ഏതൊക്കെയാണ്?
അമ്പിളി, സുവർണ, സരസ്. ഈ അമ്പിളി അമ്മാവനൊക്കെ എന്താണ്? മത്തങ്ങ പോലെയല്ലേ ഇരിക്കുന്നത്? മത്തങ്ങ പോലെയല്ലേ, വട്ടത്തിലല്ലേ ഇരിക്കുന്നത്? അങ്ങനെ ഓർത്ത് വെക്കാം കേട്ടോ. മഞ്ഞൾ നോക്കാം. മഞ്ഞളുടെ എന്താണ്? പ്രഭ, പ്രതിഭ, കാന്തി, വർണ്ണ, ശോഭ. നമുക്കറിയാം, നമ്മളൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും മഞ്ഞൾ തേച്ചിട്ടുണ്ടാവില്ലേ? എന്തിനു വേണ്ടിയിട്ടാണ്? നല്ല മുഖത്ത് നല്ല കാന്തി ഉണ്ടാവാനും പ്രഭ ഉണ്ടാവാനും മുഖത്ത് നല്ല വർണ്ണം ഉണ്ടാവാനും അതുപോലെ മുഖത്ത് നല്ല ശോഭ ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ടല്ലേ? അങ്ങനെ ഓർത്ത് വെക്കുക. പിന്നെ പ്രതിഭ, പ്രതിഭ മാത്രമേ ഉള്ളൂ ഇതിൽ വേറിട്ട് നിൽക്കുന്നത്. ബാക്കിയെല്ലാം നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. മൂന്ന് വർഷത്തെ പി വൈ ക്യൂസ് നോക്കിയപ്പോഴും നമുക്ക് മനസ്സിലായി. എന്താണ് മനസ്സിലായത്? മൂന്ന് വർഷത്തെ പി വൈ ക്യൂ നോക്കുമ്പോൾ Agriculture ഇൻസ്റ്റിറ്റ്യൂട്ട്സും അതുപോലെ തന്നെ സങ്കര ഇനങ്ങളും അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ ഏരിയാസ് എന്തായാലും നോക്കിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ tenth prelims P Y Q സീരീസിൻ്റെ ആദ്യത്തെ ക്ലാസ്സാണിത്. അപ്പോൾ ഏത് സബ്ജക്റ്റിൽ പി വൈ ക്യൂസ് ആണ് വേണ്ടതെന്ന് നിങ്ങൾ അറിയിക്കുക. ഇനി നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻസ് ആണ്. മരച്ചീനിയുടെ സങ്കര ഇനം അല്ലാത്തത് ഏതാണ്? മികച്ച പാവൽ വിത്തിനം ഏത്? ബാംബു കോർപ്പറേഷൻ ആസ്ഥാനം? സെൻട്രൽ സ്റ്റേറ്റ് ഫാം ആസ്ഥാനം? അപ്പോൾ ഈ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ കമൻറ്റ് ബോക്സിൽ കാണുമല്ലോ. അപ്പോൾ മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം. Thank.